നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJP ഏറ്റവും കൂടുതൽ രാഷ്ട്രീയ പ്രാധാന്യം കൊടുക്കുന്ന സ്ഥലമാണ് ജമ്മു കാശ്മീർ. നമുക്കറിയാം, രണ്ടാം NDA സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ജമ്മു കാശ്മീരിൽ വലിയ മാറ്റങ്ങളാണ് കൊണ്ടുവന്നത്. ജമ്മു കാശ്മീരിനെ രണ്ടായി വിഭജിക്കുകയും കാശ്മീരിന്റെ പ്രത്യേക ഭരണഘടനാ പദവി എടുത്തുകളയുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ജമ്മു കാശ്മീർ മുസ്ലിം ലീഗിനെ നിരോധിച്ചു എന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. ജമ്മു കാശ്മീർ മുസ്ലിം ലീഗിനെ കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയമാണ് നിരോധിത സംഘടനയായി പ്രഖ്യാപിച്ച ഉത്തരവിറക്കിയിരിക്കുന്നത്. രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നുവെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് UAPA പ്രകാരം സംഘടനയെ നിരോധിക്കുന്നതെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ പറഞ്ഞു. ഹൂറിയത്ത് കോൺഫറൻസിന്റെ ഇടക്കാല ചെയർമാൻ മസാറത്ത് ആലമാണ് ഇപ്പോൾ സംഘടനയ്ക്ക് നേതൃത്വം കൊടുക്കുന്നത്. നേരത്തെ വിഘടനവാദി നേതാവ് സെയ്ദ് അലി ഷാ ഗിലാനായിരുന്നു സംഘടനയുടെ നേതാവ്. ഈ സംഘടനയും അതിലെ അംഗങ്ങളും രാജ്യവിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും തീവ്രവാദികളെ സഹായിക്കുകയും ജമ്മു കാശ്മീരിൽ ഇസ്ലാമിക നിയമങ്ങൾ സ്ഥാപിക്കാൻ ജനങ്ങളെ പ്രേരിപ്പിക്കുകയും ചെയ്യുന്നുവെന്ന് അമിത് ഷാ പറഞ്ഞു. രാജ്യത്തിന്റെ ഐക്യത്തിനും പരമാധികാരത്തിനും എതിരായി പ്രവർത്തിക്കുന്ന ആരെയും മോദി സർക്കാർ വെറുതെ വിടില്ല. ശക്തമായ നിയമ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. സെയ്ദ് അലി ഷാ ഗിലാനിയുടെ പിൻഗാമിയായ മസാറത്ത് ആലം നയിക്കുന്ന വിഘടനവാദ പ്രസ്ഥാനമാണ് ജമ്മു കാശ്മീർ മുസ്ലിം ലീഗ്. കഴിഞ്ഞ 13 വർഷമായി ആലം ജയിലിലാണ്. 2010-ൽ കാശ്മീർ താഴ്വരയിൽ വലിയ പ്രതിഷേധങ്ങൾ സംഘടിപ്പിച്ചതിനെ തുടർന്ന് ജമ്മു കാശ്മീർ പബ്ലിക് സേഫ്റ്റി ആക്ട് പ്രകാരമാണ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തത്. തുടർന്ന് സംഘടനയുടെ പ്രവർത്തനങ്ങൾ നിരീക്ഷിച്ചു വരികയാണ്. അതിനെ തുടർന്നാണ് ഇപ്പോൾ സംഘടനയ്ക്ക് നിരോധനം ഏർപ്പെടുത്തിയത്. ഗുരുതരമായ ആരോപണങ്ങളാണ് സംഘടനയ്ക്കെതിരെ കേന്ദ്രം ആരോപിച്ചിരിക്കുന്നത്. ജമ്മു കാശ്മീരിനെ പാകിസ്ഥാനോട് ചേർക്കലാണ് സംഘടനയുടെ അജണ്ടയെന്നും ദേശവിരുദ്ധ പ്രവർത്തനങ്ങളിൽ സംഘടന ഇടപെടുന്നുവെന്നും കേന്ദ്രം പറയുന്നു. ഭീകരപ്രവർത്തനങ്ങൾക്ക് പ്രോത്സാഹനം നൽകുന്നു. ഇവരുടെ സാമ്പത്തിക സ്രോതസ്സുകൾ ഇതിനു വേണ്ടിയാണ്. ഈ സാഹചര്യത്തിൽ സംഘടന നിരോധിക്കുകയാണെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ ട്വീറ്റിലൂടെ അറിയിച്ചു. സംഘടന നിരോധിച്ചുകൊണ്ടുള്ള ഉത്തരവും പുറത്തു വന്നിട്ടുണ്ട്. ട്വീറ്റിൽ അമിത് ഷായും നിരോധന വിവരം പങ്കുവച്ചിട്ടുമുണ്ട്.